എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തതിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. AI ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ വ്യാജ പ്രചരണം നടത്തിയത് CPIM ആണെന്നും ഇതിൽ ഒരു കേസ് പോലും എടുത്തിട്ടില്ലെന്നും VD Satheesan പറവൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേസെടുത്തത് ഭയപ്പെടുത്താമെന്ന് കരുതേണ്ട. ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്നും VD Satheesan ആരോപിച്ചു.
സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ ശ്രീ എൻ സുബ്രഹ്മണ്യനെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും കേസിൽപ്പെടുത്തുകയും ചെയ്ത നടപടി ഒരു ഏകാധിപതിയായ ഒരു ഭരണാധികാരി, എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ഭരണാധികാരിയുടെ നടപടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇത് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ ഇത് സ്റ്റാലിന്റെ റഷ്യയും ഇദി അമീന്റെ ഉഗാണ്ടയും ഒന്നല്ല, ഇത് കേരളമാണ്, ജനാധിപത്യ കേരളമാണ്. ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ മുഖ്യമന്ത്രി എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് കണ്ടതാണല്ലോ. നിങ്ങൾ തന്നെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ ആ ചിത്രവും ആ പരിപാടിയുടെ വീഡിയോയും എല്ലാവരും ഇട്ടതാണ്. മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ഏക ആള് എം വി ഗോവിന്ദൻ മാത്രമാണ്. മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുത്തതാണ്, സമീപത്തുള്ളതാണ്, സംസാരിച്ചതാണ്. ഞങ്ങളതിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പടമെടുക്കുന്നത് കുറ്റകൃത്യമൊന്നുമല്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും കൂടിയുള്ള പടമുള്ളപ്പോൾ അതിന്റെ പേരിൽ ആ പടം സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അത് സോണിയാഗാന്ധിയെ എതിരായിട്ടുള്ള വ്യാപകമായ കള്ളപ്രചരണം നടത്തിയതിന്റെ മറുപടിയായിട്ടാണ് അദ്ദേഹം ഇട്ടത്. അതിനൊരു മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക. ഞാൻ ചോദിക്കട്ടെ, എത്ര വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് CPM cyber സെല്ലുകൾ എത്ര വലിയ കടന്നാക്രമണമാണ് നടത്തുന്നത്? പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട്, ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെതിരായിട്ട്, ഞങ്ങൾക്കെല്ലാം എതിരായിട്ട്, രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ, എനിക്കെതിരെയൊക്കെ എത്രയോ വ്യക്തിപരമായ ആക്രമണങ്ങളാണ്. ഞങ്ങൾ കൊടുത്ത പരാതികളിൽ പോലും ഇതുവരെ ഒരു കേസെടുത്തിട്ടില്ല. കേസെടുക്കാൻ പറ്റില്ല എന്നാണ് അറിയിക്കുന്നത്. കേസെടുക്കാൻ പറ്റില്ല. ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾ വരെ പറയുകയാണ്.